ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു മൈസൂർ ബോണ്ടയും ചട്നിയായാലോ, അതെങ്ങനെയാണെന്ന് നോക്കാം. മൈസൂർ ബോണ്ട തയ്യാറാക്കാനായിട്ട് ആദ്യം നമുക്ക് 2 കപ്പ് മൈദ എടുക്കാം. മൈദ എടുത്തതിൻ്റെ നേർ പകുതി അരിപ്പൊടി, 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, പാകത്തിനുപ്പ്, 1/4 ടീസ്പൂൺ ചെറിയ ജീരകം. ഇനി അധികം പുളിയില്ലാത്ത തൈര് ഒരു 4 ടേബിൾ സ്പൂണ് അതും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് കൈകൊണ്ട് തന്നെ ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിക്കണം. ആദ്യം തന്നെ ഒരുപാട് വെള്ളം ഒഴിച്ചാൽ വെള്ളം കൂടിപ്പോകും. കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. കുറച്ച് ലൂസായിട്ട് വേണം കുഴച്ചെടുക്കാൻ. ഒരു 5-8 മിനിറ്റോളമൊക്കെ നമ്മളിത് നന്നായിട്ട് കുഴയ്ക്കണം.
നമ്മുടെ മാവ് ഇതുണ്ടോ, ഇതേ ഒരു പരുവത്തിൽ വേണം നമ്മൾ കുഴച്ചെടുക്കാൻ. ഇനി നമുക്കിതൊരു 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അടച്ചു വയ്ക്കാം.
ഇനി നമുക്കിച്ചിരി ചട്നി ഉണ്ടാക്കാം. അതിനുവേണ്ടി 1 കപ്പ് പൊട്ടുകടല, 2 പച്ചമുളക്, എരിവിനനുസരിച്ച് കൂട്ടിയും കുറച്ചും എടുക്കാം. ചെറിയൊരു കഷ്ണം ഇഞ്ചി, 1 പിടി മല്ലിച്ചപ്പ്, ഒരു തണ്ട് പുതിനയില, ചെറിയൊരു കഷ്ണം പുളിയ്, 1/4 ടീസ്പൂൺ ചെറിയ ജീരകം, 1 ടീസ്പൂൺ ഉപ്പ്. ഇനി ഇച്ചിരി വെള്ളം ഒഴിച്ച് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം.
ഇതുപോലെ നല്ല ഫൈനായിട്ട് വേണം ചട്നി അരച്ചെടുക്കാൻ. ഇനി നമുക്കിതൊന്ന് വറവിടാം.
വറവിടാൻ വേണ്ടി ചൂടായ ചട്ടിയിലേക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ഇട്ട് കറിവേപ്പില ഇടാം. ചട്നിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ബാറ്റർ തയ്യാറാക്കി വെച്ചിട്ട് 20 മിനിറ്റൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് പൊടിയായിട്ടരിഞ്ഞ് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിച്ചിരി ഒരു പച്ചമുളകും ഇച്ചിരി ഇഞ്ചിയും കൂടെ ചതച്ചതാണ്. കൊച്ചുള്ളി വേണമെങ്കിൽ അരിഞ്ഞ് അതും ചേർക്കാം. ഞാൻ ഉള്ളി ചേർത്തിട്ടില്ല എന്നേ ഉള്ളൂ. എന്നിട്ട് നമ്മൾ കൈകൊണ്ട് തന്നെ ഇതുപോലെ നന്നായിട്ട് പെനഞ്ഞെടുക്കണം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴയ്ക്കുന്ന അതിലേക്കാളും കുറച്ചും കൂടി ലൂസായിരിക്കണം ഈ ഒരു പരുവത്തിന്. ഇനി നമുക്ക് ബോണ്ട തയ്യാറാക്കാനായി എണ്ണ ഒഴിക്കാം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കുന്നത്.
എണ്ണ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ചെറിയ ബോളുകളായിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇട്ട ഉടനെ തന്നെ തിരിച്ചിടാൻ പാടില്ല, ഇച്ചിരി കഴിഞ്ഞ് ഇടാൻ പാടുള്ളൂ. നമ്മുടെ ബോണ്ടയൊക്കെ ഇവിടെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് കോരി മാറ്റാം. ബാക്കിയും കൂടി നമുക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം നമ്മൾ തയ്യാറാക്കാൻ. നമ്മുടെ മൈസൂർ ബോണ്ടായും ചട്നിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിലും സ്വാദിലും നല്ലൊരു സ്നാക്സാണ് ഇത്. മൈദ കൊണ്ടോ ഗോതമ്പ് പൊടി കൊണ്ടോ കടലമാവ് കൊണ്ടോ ഒക്കെ തയ്യാറാക്കാൻ പറ്റും. നല്ല ഒരു ബോണ്ടയാണ്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ല്. ഒപ്പം തന്നെ ഇങ്ങനെയൊരു ബോണ്ട തയ്യാറാക്കി നോക്കുകയും വേണേ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് തയ്യാറാക്കിയിട്ടുള്ളത്.